Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രത്യേക സൈസിലുള്ള വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, എനിക്ക് എന്റെ വെയിറ്റ് അറുപത് കിലോയായിരുന്നു. അതിൽ നിന്ന് ഞാനിപ്പം അമ്പത്തി ഏഴിലോട്ട് പോയി. എങ്ങനെ എങ്ങനെയാന്ന് നിങ്ങൾ തന്നെ പറ. ഞാൻ അതാണ് കാണിക്കുന്നത്, എന്താണ് എന്റെ വെയിറ്റ് കുറഞ്ഞതിന്റെ കാര്യം. പിന്നെ നമ്മൾ ചെയ്യും, നമ്മൾ ആവശ്യത്തിന് ആഹാരം കഴിക്കണം കേട്ടോ. അല്ലാണ്ട് ചുമ്മാ വെയിറ്റ് കുറയാൻ വേണ്ടി ഒന്നും കഴിക്കാതിരിക്കല്ല. കാരണം നമ്മുടെ ശരീരം ഉണങ്ങി ഉണങ്ങി നമുക്ക് വേറെ അസുഖമായിട്ട് തീരും. അപ്പൊ ഞാൻ ഈ ചെയ്ത കാര്യങ്ങളിലൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വ്യത്യാസം വരും. എനിക്കിങ്ങനാണ് കുറഞ്ഞത്. അതായത് അറുപതിൽ നിന്ന് അമ്പത്തേഴിലോട്ടായത്, അമ്പത്തെട്ട് അമ്പത്തൊമ്പത് മൂന്ന് കിലോയാണ് എനിക്ക് കുറഞ്ഞത്. അപ്പം ഞാൻ എനിക്ക് തന്നെ അറിയാം എനിക്ക് കുറച്ചുകൂടെ കുറയ്ക്കണം. അപ്പം പക്ഷെ നമ്മുടെ മോഹം അങ്ങ് ഇതായിപ്പോ, അതാണ് പ്രശ്നം. എന്നാലും സാരമില്ല, കുറച്ചൊക്കെ ഇതൊക്കെ അങ്ങ് പോട്ടെ, സാരമില്ല. എന്നാലും നമുക്ക് മുട്ടുവേദന അതൊക്കെ നന്നായിട്ട് മാറും കേട്ടോ. വെയിറ്റ് ഇച്ചിരി കുറയും, കുറയ്ക്കുന്നത് നല്ലതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ടും അതിന്റെ കാരണം എന്നാ നിങ്ങൾ തന്നെ കാണുക കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയാം. അപ്പൊ ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് ഭാരം, വെയിറ്റ് കുറയ്ക്കാനും വണ്ണം എല്ലാം കുറയുമ്പോഴല്ലേ, വെയിറ്റ് കുറയുമ്പോഴല്ലേ വണ്ണം കുറയുന്നത്. അപ്പൊ അതിനുള്ള ഒരു പത്ത് എക്സസൈസുകളാണ്. ഇതിലേതാ നിങ്ങൾക്ക് യോജ്യമെന്ന് വെച്ചാൽ അത് കുറെ പ്രാവശ്യം അങ്ങ് ചെയ്താൽ മതി. ദിവസവും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഞാൻ എൻ്റെ വെയിറ്റ് കുറച്ചത് ഇങ്ങനാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഇട തൊട്ട് കുറച്ചായിട്ട് തൊട്ട് ഞാൻ ചെയ്യാൻ തുടങ്ങി. പക്ഷെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് നല്ല വ്യത്യാസമുണ്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സും പറഞ്ഞല്ലോ എൻ ജയ ചേച്ചി വണ്ണം കുറഞ്ഞു എന്നൊക്കെ. അപ്പം ഇതാണ് അതിൻ്റെ കാര്യം. അപ്പം കുറഞ്ഞ് നന്നായിട്ടായി കഴിയുമ്പോൾ നിങ്ങളുമായിട്ട് വീഡിയോ ഒന്നും ഇല്ലാത്ത സമയം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് തന്നെ നമ്മുടെ ആദ്യത്തെ ഒരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രസ്റ്റ് ഭാഗം, നമ്മുടെ കൈകൾക്ക് എല്ലാം നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അത് കൈ ഇങ്ങനെ ചുറ്റി പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ഇപ്പൊ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ പിന്നെ തൊട്ട് നിങ്ങൾ ഇത് ഒരു പതിനഞ്ചാക്കുക, ഇരുപതാക്കുക, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഫസ്റ്റിലത്തെ കൈക്കും നമ്മുടെ ബ്രസ്റ്റ് ഭാഗം, നെഞ്ച് ഇവിടെ ഒക്കെ ആയിട്ട് ശരിക്കും ഇങ്ങനെ വിടർത്തി കാണിക്കണം കേട്ടോ. ഇതൊരു പത്ത് പ്രാവശ്യം ചെയ്യാം. ഞാനിപ്പം ആദ്യം അഞ്ച് പ്രാവശ്യം ചെയ്ത, ഇപ്പൊ ഞാൻ പത്തിലോട്ട് കയറി. ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം.
ഇതും ഒരു പത്ത് പ്രാവശ്യം. കൈക്കൊക്കെ അപ്പം ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നല്ല വേദന കേട്ടോ. നിങ്ങളത് ഒന്നും വിചാരിക്കരുത്. വേദന ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്നും പ്രാവശ്യം ഒരു ദിവസം ചെയ്യുക, പിറ്റേ ദിവസം കൂട്ടുക, അതിൻ്റെ പിറ്റേ ദിവസം കൂട്ടുക, അങ്ങനെയൊക്കെ ചെയ്യാവുള്ളൂ കേട്ടോ. ഇത് ഇങ്ങനെ. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടുപ്പ് ഭാഗമൊക്കെ നല്ലതായിട്ട് കുറയാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ്. നമ്മുടെ കാലനങ്ങരുത് കേട്ടോ. അതായത് കാലനക്കുകയരുത് കണ്ടോ, ഇടുപ്പിന്റെ അവിടെ ഇവിടെ കണ്ടോ ഇങ്ങനെ നന്നായിട്ട് അവിടെ മാത്രം അനങ്ങിക്കൊണ്ട്, അതായത് ഇടുപ്പിന് ഷേപ്പ് ആവാനും നല്ല ഇത് ഒരു പത്ത് പ്രാവശ്യം. ഞാനിപ്പൊ കുറച്ചാ കാണിക്കുന്ന കേട്ടോ. കണ്ടോ, ഇടുപ്പ് കുറയാൻ ദേ ഇവിടം കൊണ്ട് നമ്മുടെ ചില ഇങ്ങനെ ചാടിക്കിടക്കുക, എനിക്കൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അത് കുറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഇടുപ്പിന്റെ, ശരിക്കും പറഞ്ഞ ഇടുപ്പിന് നമ്മുടെ ഇടുപ്പൊക്കെ ചാടിക്കിടക്കുന്നതിനാണ് കൊഴുപ്പുകളുണ്ട്. അപ്പൊ ആ കൊഴുപ്പിനെയൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ് ആണ്. ഇങ്ങനെ നിൽക്കുന്നു, കാലനങ്ങരുതേ, കാലിന്റെ ഭാഗം അങ്ങനെ തന്നെ വെച്ചോണ്ട് വേണം കേട്ടോ. കണ്ണാടിയിലും കാണാലോ എന്നെ, കണ്ട. അടുത്ത എന്നാന്ന് വെച്ചാ മുട്ട് വളയ്ക്കാതെ തള്ളവിരൽ തൊടുക. അത് ശരീരം മൊത്തമായിട്ടുള്ള അടിപൊളി എക്സസൈസാ കേട്ടോ. മുട്ട് വളയ്ക്കാതെ തള്ളവിരലെ തൊടുക, മുട്ട് വളയ്ക്കല്ല് കേട്ടോ. ഇതാ രണ്ട് മൂന്ന് നാല്. ദേ മുട്ട് വളയില്ല കേട്ടോ, എന്റെ മുട്ട് വളയുന്നില്ല, എന്റെ മുട്ട് കാണുന്നില്ല അല്ലേ? ഇതാ നോക്കിക്കോണേ, കണ്ടോ, മുട്ട് വളയ്ക്കാതെ തള്ളവിരൽ തള്ളവിരലെ നമ്മൾ രണ്ട് കൈ കൊണ്ട് തൊടണം. അടുത്തത് മുട്ടുവ ഈ സൈഡിലോട്ട് വലത്തും ലെഫ്റ്റും റൈറ്റും ഇച്ചിരി കാല് കാണാലോ അല്ലെ, അകത്തി വെച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ ഇവിടെ ലൂസായിട്ടിടുക. ഇച്ചിരി നേരം ഹോൾഡ് ചെയ്യുക. ശ്വാസം എടുത്തോണ്ട് നേരെ വരിക, ശ്വാസം വിട്ടോണ്ട് ഇങ്ങോട്ട്, എന്നിട്ട് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് ശ്വാസം വിടുക. അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. ഇവിടെ ഇങ്ങനെ ബലമായിട്ട് പിടിക്കണ്ട, കൈ ലൂസായിട്ട് തന്നെ ഇടണേ. അതങ്ങനെ പത്ത് പ്രാവശ്യം. അടുത്ത വേണ്ടിയവര് വയറ് കുറയാനുള്ളവരുടെ ഏറ്റവും ബെസ്റ്റ് റെമഡിയാ കേട്ടോ. ഇങ്ങനെ പിടിക്കുക കൈ, എന്നിട്ട് ഇത് ഇതിങ്ങനെ താക്കരുത്, ഇത് ഒരു പത്ത് പ്രാവശ്യം ഇത് ചെയ്താൽ മതി. വയറ് കുറയേണ്ടിയവർക്ക് കേട്ടോ. വയറ് മാത്രം ഉദ്ദേശിക്കുന്നെങ്കിൽ, വണ്ണം ശരീരത്ത് അധികം ഒന്നും ഇല്ലാത്തവർ, ചിലവർക്ക് വയറൊക്കെ മാത്രമായിട്ട് തള്ളി നിൽക്കത്തില്ലേ, അങ്ങനെയുള്ളവര് ദാ ഇത് ചെയ്യുക. ഇതിങ്ങനെ നമ്മുടെ ശരീരം അയന്തോറും ഈ കയ്യെ വന്ന് തൊടും കേട്ടോ. എന്റെ ശരീരമൊന്നും അയഞ്ഞിട്ടില്ല, കുറച്ചുകൂടെ അയയാനുണ്ട്. ഈ കയ്യെ ഇങ്ങനെ താത്തു വെക്കണേ, താത്തു പോയി പിടിക്കരുത് കേട്ടോ, ശരീരം അയഞ്ഞെന്നും പറഞ്ഞ് ഇങ്ങനെ ചെയ്യും. ഇതാണ് വയറ് കുറയാനുള്ള മെയിൻ ആയിട്ട് എഴുതി വെച്ചോണം. ഇത് വയറ് കുറയാനുള്ള, വയറ് കുറയാൻ മാത്രമുള്ളവർ ഇത് ചെയ്താൽ മതി കേട്ടോ. നമ്മളിപ്പൊ ചെയ്തില്ല അത് തന്നെ ഓപ്പോസിറ്റ് ചെയ്യുക. ഇതും വയറ് കുറയാനുള്ളത് തന്നെയാണ് കേട്ടോ. അതായത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ തന്നെ പിടിച്ചോണ്ട് ഇങ്ങനെ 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 ഇങ്ങനെ. അപ്പൊ നമ്മുടെ ഇവിടെ ഇങ്ങനെ തൊടുന്ന നമുക്കറിയാം ഈ വയറിന്റെ ഭാഗം കേട്ടോ. നല്ല എക്സസൈസാ. വേണ്ടിയവര് വയറ് കുറയാൻ മാത്രം ആഗ്രഹിക്കുന്നവര് ഇതും മറ്റേ നേരത്തെ കാണിച്ചില്ലേ അതും മാത്രം ചെയ്യുക കേട്ടോ. ഭയങ്കര ഇത് ഞാൻ ചെയ്താണ് എന്റെ വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞത്. നമുക്ക് വയറ് കുറയാനുള്ള അടുത്താണ്. ഇതെല്ലാം ഡിപ്പ് ചെയ്ത് ചെയ്ത് വെച്ചാണ് കേട്ടോ. ഇരിക്കുക, എഴുതി ഇങ്ങനെ വെക്കുക കണ്ടോ. ഇത് എത്രയും ചെയ്യാൻ പറ്റുന്നോ, വേദന ശരീരവേദനയൊന്നും ഇല്ലാതെ മുട്ടുവേദനയൊന്നും ഇല്ലാത്തവർക്ക് എത്രയും ചെയ്യാൻ പറ്റുന്നോ അത്ര ഇത് ചെയ്യാ കേട്ടോ. ഇതും വയറ് കുറയാനുള്ള, ഈ മൂന്നെണ്ണം അടുപ്പിച്ച് വന്നേക്കുന്നത് വയറ് കുറയാനുള്ള കേട്ടോ. അപ്പൊ നമ്മുടെ ഒമ്പതാമത്തെ സ്റ്റെപ്പ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് രണ്ടും അകത്തി വെക്കുക, മുട്ട് വളയ്ക്കാതെ ഓപ്പോസിറ്റ്. ഷോളൊക്കെ പോന്നു കാണാമോ? ഓപ്പോസിറ്റാ തൊടുന്ന കേട്ടോ, ഓപ്പോസിറ്റാ തൊടുന്നത്. അപ്പൊ അങ്ങനെ പറ്റുന്നത്രയും ചെയ്യുക. എന്നിട്ട് ഓരോ ദിവസവും കൂട്ടിക്കൊടുത്ത. ഇപ്പൊ തന്നെ ഉയർത്ത കണ്ടോ. ചാടാൻ സ്കിപ്പിങ് ചാടാതെ ഇപ്പൊ ഞാൻ കാണിക്കുന്നില്ല. സ്കിപ്പിങ് ചാടുന്നേ പത്താമത്തെ, അതെല്ലാവർക്കും ഒന്നും പറ്റത്തില്ല, കാലുവേദന ഉള്ളവരായിരിക്കും മിക്കവരും. അപ്പം അത് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാലിച്ചിരി അകത്തി വെച്ചിട്ട് നമ്മള് ദാ ഇങ്ങനെ വെച്ചിട്ട് ഈ കാലിന്റെ ഇപ്പുറത്തോട്ട് കണ്ടോ, ചുമ്മാ ഈ ഡാൻസിന്റെ ഒരു സ്റ്റെപ്പില്ലേ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു വെച്ചാൽ മതി കണ്ടോ. അപ്പൊ നമ്മുടെ യോഗ പത്ത് സൈസിലുള്ള യോഗ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട് എക്സസൈസ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടല്ലോ. ഇതാ ഇങ്ങനെ ഇങ്ങനെയാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. ഇതെല്ലാവർക്കും ഇങ്ങനൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. ഇരിക്കാൻ പറ്റുന്നവർ ഇങ്ങനെയൊക്കെ ഒന്ന് ഇരുന്നൊക്കെ പതുക്കെ പതുക്കെ നോക്കണം. എല്ലാവരും ഇപ്പൊ പൂർണ്ണ ആരോഗ്യമായിട്ടുള്ളവരായിരിക്കത്തില്ലല്ലോ ലോകത്ത്. എന്നാ പിന്നെ ലോകം എന്തായിരുന്നല്ലേ? അങ്ങനൊന്നും ആരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട. അവർക്ക് അസുഖമുണ്ട് ഇവർക്ക് അസുഖമുണ്ട്, അയ്യോ ഞാൻ നല്ല മിടുക്കിയായിട്ടുള്ള അങ്ങനൊന്നും പറയാൻ ഈ ലോകത്ത് ആർക്കും പറ്റത്തില്ല. കാരണം നടക്കുന്ന നടപ്പിലാണ് മേലാഴിക വരുന്നത്. അതുകൊണ്ട് നമ്മൾ മേലാഴികയും കാലുവേന മുട്ടുവേന ഉള്ളവര് ഈ കാണിച്ച യോഗകള് അവരുടെ അതായ അത അവരുടെ രീതിയിൽ പതുക്കെ പതുക്കെ ചെയ്യാട്ടോ. ഓടിച്ചാടിയൊന്നും ഒരിക്കലും ആരും ചെയ്യരുത്. ഞാൻ പറഞ്ഞ പോലൊക്കെ ഓരോന്നും ഇന്നിപ്പോ ഒന്നേ ചെയ്തുള്ളെങ്കിൽ അത് ഒന്ന് ചെയ്താൽ മതി. അല്ലാണ്ട് രണ്ട് ഞാൻ രണ്ട് ചെയ്തു മൂന്ന് ചെയ്തെന്നൊന്നും പറഞ്ഞ് ആരും ഇതാവണ്ട. അവനവന്റെ ശരീരം നോക്കിയിട്ടുള്ള കാര്യം മതി നമുക്ക്. അങ്ങനെ അതനുസരിച്ച് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും മുമ്പോട്ട് പോകാൻ. പിന്നെ നമ്മൾ മേലാ മേലാന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മുടെ തലയ്ക്ക് തന്നെ അയ്യോ എനിക്ക് മേലല്ലോ, ഞാൻ എൻ്റെ അമ്മയുടെ വെച്ച് ഞാൻ പറയുവാണ്, മേല അയ്യോ മേല അങ്ങനെ വെച്ചാൽ തലയ്ക്ക് ഒന്നുകൂടെ മേലാഴിയെ കൂടത്തേ ഉള്ളൂ. ഏഹ് അമ്മയൊക്കെ സംബന്ധിച്ച് വേറെ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പ്രശ്നങ്ങളുള്ള ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ഏഹ് ഇത് ഒരാ ഒരു കാര്യമില്ല ഒരു ജോലി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ആദ്യം അയ്യോ എനിക്ക് എന്തെങ്കിലും അസുഖമാണോ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമുക്ക് അസുഖമായിട്ട് തീരും അത് കേട്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ ആരും ഇരിക്കരുത്. അസുഖമുള്ളവരെ നമുക്കറിയാലോ, അവര് മരുന്നും എല്ലാം കഴിക്കണം. ഈ ചെറിയ ചെറിയ യോഗകളെല്ലാം ചെയ്ത് എന്റെ വെയിറ്റ് ഞാൻ കുറച്ചത് ഈ യോഗയിലൂടെയാണ് കേട്ടോ. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇത് നിർത്തുന്നതിന് മുമ്പ് തന്നെ ഷീല ശ്യാം എന്നോട് പറഞ്ഞു, ചേച്ചി എല്ലാവർക്കും ഉമ്മ കൊടുത്ത് എനിക്ക് മാത്രം ഉമ്മ, എന്റെ പൊന്നു ഷീലക്കുട്ടി ചക്കരും എത്ര വേണേലും തരാം, എനിക്ക് അങ്ങനെയുള്ള യാതൊരു ഇതുമില്ല. അപ്പൊ എന്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ എന്നോട് ഭയങ്കര കാര്യമാണ്, ഭയങ്കര സ്നേഹമാണ്. എല്ലാവരും നല്ല നല്ല കമന്റുകളെ ഇടുന്നുള്ളൂ. അതിൽ തന്നെ എനിക്ക് വളരെ ആശ്വാസം. അതുകൊണ്ട് എല്ലാവരെയും എല്ലാവർക്കും വേണ്ടി ഞാൻ എവിടെ പോയാലും പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് മാത്രം നല്ലത് വരാനല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, മറ്റുള്ളവർക്കും കൂടി നല്ലത് വരണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. യൂട്യൂബ് ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും പൈസ കിട്ടാനും ഞാൻ പ്രാർത്ഥിക്കുന്നു പ്രത്യേകമായിട്ട്. ഓരോ യൂട്യൂബിലുള്ള ആൾക്കാർ കുറേ കഷ്ടപ്പെട്ട് ചെയ്യുന്നവരുണ്ട്. ദൈവത്തിന്റെ ഇതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒത്തിരി പ്രശ്നങ്ങളുള്ള ആൾക്കാരെ കൂടെ എല്ലാവരും ഒന്ന് പോയി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട ഉള്ള ജീവിതം ജീവിച്ച് വീഡിയോ എടുത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒപ്പത്തി നല്ല നല്ല കമന്റ്സ് ഒക്കെ അങ്ങനെയുള്ളവർക്കും ഇടണം. അല്ലാണ്ട് അവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റ്സുകളൊന്നും ഇടരുത്. ഞാൻ പ്രത്യേകം അത് പറയുക നിങ്ങളോട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം കേട്ടല്ലോ. നിങ്ങളുടെ ജയ നിങ്ങളുടെ മുമ്പിൽ തന്നെ വന്നിരിക്കും. അപ്പം ഇന്ന് ഇനിയിപ്പം ഉച്ച കഴിഞ്ഞ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് ഹോസ്പിറ്റലിൽ മറ്റേ എം ആർ ഐ എടുത്തല്ലേ അത് കാണിക്കാൻ പോകണം. അതിന് മുമ്പ് ഞാൻ ഇന്നപ്പം വീഡിയോ നേരത്തെ ഇടുക കേട്ടോ. അപ്പൊ ആരും ഒന്നും വിചാരിക്കില്ല. അപ്പൊ ഞാൻ വീഡിയോ നേരത്തെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നവരല്ലേ. അപ്പൊ ഇനി നാളെ തന്നെ നമുക്ക് കാണാം.